Saree എങ്ങനെയാ വരുന്നത് നോക്കിക്കേ.
ഓക്കെ,
അപ്പൊ ഇതിന്റെ കളേഴ്സ് ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. എന്താ ഒറ്റ കളറിലെ ഡിഫറെന്റ് ഡിസൈൻസ്
രക്ഷയില്ലല്ലത്. ഇതൊക്കെ സത്യം പറഞ്ഞ ചേച്ചിമാരെ, ഇത് നിങ്ങൾ മിസ്സാക്കി കളഞ്ഞ വമ്പൻ നഷ്ടാട്ടാ. നോക്കിയേ, ഇതിൻ്റെയൊക്കെ ഒരു ബോർഡർ ഇത് എടുത്ത് പോയില്ലെങ്കിലേ എങ്ങനെ വന്നാലും രണ്ടായിരത്തി എണ്ണൂറ് മുകളിലെ ഒരാളും പറയുള്ളൂ.
ഉറപ്പായിട്ടും. ഇതാ
ഇത് ഭംഗിയായിട്ടാ നോക്കിയേ, ചെറിയ വർക്കുകൾ. അതിന് ബ്രൊക്കേഡ് സാരിയുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത് തന്നെയല്ലേ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയാണ്. കുത്താമ്പുള്ളിയിൽ നിന്ന് വന്നാണത് നമ്മുടെ ശരവണ നെയ്ത്ത് കടയിൽ ഗംഭീര കളക്ഷൻസ് ആയിട്ട്, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഈ ഒരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയതും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരികൾ വന്നിട്ടാ. അതിന് കൂടാതെ ഒരു നല്ലൊരു ഗംഭീര ഓഫറിലൊരു കിടിലൻ ഐറ്റം കൂടി വന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രാവശ്യം പറയണത് നമ്മുടെ ഗീവേ പത്ത് കിടിലൻ സെറ്റ് മുണ്ടുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ നാല് വിന്നർ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും ആറ് പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ആറ് പേർക്ക് നല്ല അടിപൊളി ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ട് നമ്മൾ കൊടുക്കൂട്ടാ. അതൊരു ഓണസമ്മാനമായിട്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് കാണിച്ചു തരാം, മിസ്സാക്കണ്ട കേട്ടാ. സുജിത, നമ്മുടെ കൂത്താമ്പുള്ളിയിലെ സുന്ദരനും സുമുഖനും വീണ്ടും നമ്മളിന്ന് ഇന്ന് കിട്ടിയിട്ടുണ്ട്.
ഹലോ,
അപ്പൊ ഇന്ന് എന്താ സുജിത്ത
ഓക്കെ, എന്നതാ ഞാൻ ഇത്രയും കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ടൈം നമ്മൾ വില കുറവിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി saree കാണിച്ചിരുന്നു.
ഇതുപോലെ ലേറ്റസ്റ്റ് വന്നാലേ?
അന്ന് കുറച്ച് സ്റ്റോക്കേ ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുറേ പേർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ വെറൈറ്റി ഡിസൈൻസ് ആയിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി റേഞ്ചിൽ നമുക്കൊരു ബ്രൊക്കേഡ് saree, അതുപോലെ തന്നെ അതിൻ്റെയും കൂടെ കുറച്ച് പ്രീമിയം കളക്ഷനിലും കൂടെ ഇറക്കിയിട്ടുണ്ട്.
സിക്സ് ഫിഫ്റ്റി വരുള്ളൂ.
അറുന്നൂറ്റമ്പത് രൂപ മാത്രം.
അമ്പത് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ പ്രാവശ്യം ബ്രൊക്കേഡ് saree അല്ലേ?
അതെ, അപ്പോൾ അതാ ഈ കാണുന്ന സ്റ്റോക്ക് ഫുള്ളുണ്ട് കേട്ടോ.
പിടിച്ചത് ഇത്ര കളക്ഷൻസ് ഉണ്ട്, നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലോ.
ഇത്രയും കളക്ഷൻസ് ഉണ്ട്. അതെ, ഇതുമല്ലാതെ നമ്മുടെ റാക്കിൽ വേറെയും കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, നമ്മളിപ്പോ ഇത് ഇവിടെ നിങ്ങൾ ഇവിടെ തന്നെ കാണിക്കാം അല്ലേ?
ഇതാ കാണിക്കാതെ ഇതാ saree എങ്ങനെയാ വരുന്നത് നോക്കിക്കേ.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം കാണിച്ചത് ബോഡി ആയിരുന്നു. ദാ ഈ കാണുന്ന പോർഷനാണ് പല്ലു പോർഷൻ. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ബ്ലൗസ് കൊടുത്തേക്കണത്. അപ്പോൾ ആദ്യം ബ്ലൗസാണ് വരുന്നത്, പിന്നെ പല്ലു ബോഡി.
ആഹാ, ഞാൻ ഇങ്ങനെ ഇട്ട് തരാം കേട്ടോ.
അപ്പോൾ അതിൻ്റെ കളേഴ്സ്,
നോക്കിയേ, ഇതാണ് ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നത്, ഇതാണ് പല്ലു, അടിപൊളിയായിട്ടുള്ള ബോഡി.
അതെ
നോക്കിയേ, അത് നല്ല നല്ല കളേഴ്സ്. പിന്നെ മുകളിലേക്ക് കിട്ടോ, അതേറ്റവും നല്ലത്.
നല്ല കളേഴ്സിലുണ്ട്. ഇതാ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ അതിന്റെ കളേഴ്സ് ആദ്യം കാണിച്ചു കൊടുക്കല്ലേ നമുക്ക്.
ഇതിന് അതിൽ പാറ്റേൺ ചേഞ്ച് ഉണ്ട് അല്ലേ?
പാറ്റേൺ കളേഴ്സ് ഒരുപാട് പാറ്റേണും ഇതൊക്കെ ചേഞ്ച് ഉണ്ട്.
അപ്പൊ പിന്നെന്താ, നമുക്ക് ഒരു സൈഡിൽ നിന്നാണ് തുടങ്ങാം അല്ലേ?
നമുക്കിത് തുടങ്ങാം.
ആ ഒരു ബുട്ടാസിന് തന്നെ
ഇതാ ഇത് ഞാൻ ഡിസൈനാ. അപ്പൊ ഈ ഡിസൈനിന്റെ കളേഴ്സ് കാണിച്ചു തരാം.
ആ ഡിസൈൻ എടുത്തോ,
ഇതാ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാനുണ്ട്. ആ ഗ്രീൻ എടുത്തോളൂ.
ഇതെടുത്തോ, ഗ്രീൻ എടുക്കാം.
റെഡ് ഞാൻ കാണിച്ചു.
ഇത് പീക്കോ ഗ്രീൻ ഉണ്ട്. ഞാൻ ഓരോന്ന് എടുത്തു തരാം, കാണിച്ചോ.
ഗ്രീന്, പീക്കോ ഗ്രീന്. അല്ല നമുക്കിതാ ഫുൾ എടുക്കാം.
ഇതേ
നമുക്ക് ആദ്യം ഇതാ ഫുൾ എടുത്തിട്ട് കാണിക്കാം.
ഫുള്ള് എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ.
ഇന്നിപ്പോ ടേബിൾ സെറ്റ് ചെയ്യണ സമയമൊന്നുമില്ല, കാരണം അറിയാലോ ഓണത്തിന്റെ തിരക്ക് വന്നിട്ട് കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ, ഇതിപ്പോ ഓണത്തിന്റെ തിരക്കുമായി കഴിഞ്ഞു. അതെ, ഇതാ ഇപ്പൊ ഇത്രയും കളേഴ്സ് ഉണ്ട്.
പിന്നെ ഇടയിൽ വന്നിട്ട് നമ്മൾ എടുക്കുന്നത്
ഗ്രീന് കാണിച്ചുല്ല നിങ്ങൾ.
ഗ്രീൻ കാണിച്ചു.
അപ്പൊ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ കേട്ടോ.
ഇതാ ഫസ്റ്റ് ഞാനിങ്ങനെ ഇട്ടുതരാം കേട്ടോ. കണ്ടോ, എൻ്റെ ബോർഡറൊക്കെ നല്ല രസമായിട്ടാണ് കാണാനായിട്ട്. കണ്ടോ, എലഗൻ്റ് ബോർഡർ തന്നെയാണ്.
ഇതാ ഇനി അടുത്ത കളറ്.
നമ്മൾ ഫസ്റ്റ് അതിൻ്റെ ഇത് പാറ്റേൺ വ്യത്യാസമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
ഇതിപ്പോ ഇത് ഈ ഒരു പാറ്റേണിൽ കാണിച്ച ശേഷം അടുത്ത പാറ്റേണിലോട്ട് ഞങ്ങൾ കടക്കാം.
അതായത് ഒരുപാട് പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട് ഒറ്റ ഇതിൽ, ഒറ്റ ബ്രൊക്കേഡ് സാരിയിൽ ഒരുപാട്.
അതെ അതെ അതെ. ലാസ്റ്റ് ടൈം ഒരേ ഒരു ഡിസൈൻ മാത്രമായിരുന്നു.
അതെ,
ബട്ട് ഇപ്രാവശ്യം നമ്മൾ നാലും അഞ്ചും ഡിസൈൻസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യണ്ട. അപ്പോൾ ലാസ്റ്റ് ടൈം കിട്ടാത്തവർക്ക് നല്ലൊരു അവസരം കൂടിയാണ്. ഇതാ ഇത് നമുക്ക് ഒന്നും കൂടെ പറയാം. ബ്ലൗസ്, ഇത് നമുക്ക് പല്ലു, ഇതാ ബോഡി ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് അടുത്ത കളറ്. കളേഴ്സ് ഇനിയും കഴിഞ്ഞിട്ടില്ല.
ഏകദേശം എല്ലാം അതിലൊരു ആറേഴ് കളേഴ്സ് ഉണ്ട് അല്ലേ?
ആറ് ഏഴ് ആറ് ഏഴ് കളേഴ്സ് ഉണ്ട്.
ഓക്കെ, ഇതിപ്പോൾ ആ ഒരു പാറ്റേണിൽ മാത്രം കേട്ടോ. വെറും അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കേട്ടാ നല്ല അടിപൊളി ബ്രൊക്കേഡ് saree.
അമ്പത് രൂപയ്ക്ക്.
ഇപ്പം ഇനി ഫംഗ്ഷൻ ടൈമാണ് വരാൻ പോണേ.
അതെ,
അപ്പം മിസ്സാക്കേണ്ട ചേച്ചി മറ്റേ നല്ല റേറ്റ് കുറവിൽ നല്ല നല്ല സാരികൾ വീണ്ടും എത്തിച്ചിട്ടുണ്ട്.
ഇതാ വീണ്ടും എത്തിച്ചിട്ടുണ്ട്.
ഓ, ബോട്ടിൽ ഗ്രീനൊക്കെ എന്താ ലുക്കില്ലേ?
അതെ, ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം യൂസിന് പർച്ചേസ് ചെയ്യാം.
അതെ,
അല്ല നിങ്ങൾക്ക് കല്യാണം അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റിംഗ് പർപ്പസിന് യൂസ് ചെയ്യാം.
അതൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനായിട്ടല്ലേ? അതെ, ബഡ്ജറ്റ് റേറ്റിൽ നല്ലൊരു saree.
ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇനിയിപ്പോൾ ഈ ഒരു ഡിസൈൻ കാണിച്ചോളൂ സുഹൃത്തെ.
ഓ തീർച്ചയായിട്ടും. ദാ ഞാനപ്പോൾ ഒന്ന് ഇരുന്നോട്ടെ, നിങ്ങൾ കളേഴ്സ് എടുത്തോ.
ഒന്ന് ഇരുന്ന് തന്നെ നിന്നോ, കാരണം വെച്ചാൽ ഒരുപാട് സാരികളുണ്ട്, നിന്നന്ന് കഴിയില്ല.
എന്താ
ഞാൻ എന്തായാലും ഇവിടുന്ന് ബാക്കി കളേഴ്സ് കൊണ്ടുവരാം.
ഓക്കെ, ബാക്കിയുള്ള ഡിസൈൻസ് കുറേ ഉണ്ട്.
ഏറ്റവും നല്ലത്
അപ്പം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തൊരു ഡിസൈൻ, ഇത് നമുക്ക് സിഗ്സാഗ് പാറ്റേൺ ആണ് വരുന്നത്. All over the body zigzag pattern ആണ്. ഒരു മൈൽഡ് ആയിട്ടുള്ള സാരിയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതാ പല്ലും ബ്ലൗസും കാണിച്ചു തരാം.
എന്താ ലുക്ക് നോക്കിയേ,
ഇതിൽ ബ്ലൗസിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
പല്ല് വരുന്നേട്ടാ.
അപ്പൊ അതിൻ്റെ അടുത്ത കളേഴ്സ് കാണിച്ചു തരാം.
എൻ്റെ ഒരു ഫേവറേറ്റ് കളർ കേട്ടാ.
കളറാണല്ലോ, അപ്പൊ അത് കാണിച്ചേക്കാം താഴേക്ക് കേട്ടോ.
അത്യാവശ്യം പാർട്ടി വെയറൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു Standard colour.
അത് തീർച്ചയായിട്ടും. ഇതാ എന്ത് രസമുള്ള saree നോക്കിക്കേ. അപ്പൊ വെറും അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ അടുത്തൊരു കളറ്. ഒക്കെ ബ്രൈറ്റ് ചാർട്ടാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ്സ് ഒന്നുമില്ല, ഒക്കെ ബ്രൈറ്റ് ചാർട്ടാണ് വരുന്നത്.
ആ കളർ നല്ല രസമല്ലേ കാണാനായിട്ട്? എന്ത് ഭംഗിയാ നോക്കിയേ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഫംഗ്ഷൻ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല ലുക്കായിട്ട്.
അതെ
അത് കണ്ടുകഴിഞ്ഞാൽ പറയില്ലേ ആ അറുന്നൂറ്റമ്പതിൻ്റെ saree എന്നുള്ളത്.
തീർച്ചയായിട്ടും അറുന്നൂറ്റമ്പതിൻ്റെ ആണെന്ന്.
അത്രയും നല്ല saree. എങ്ങനെ പോലൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം തോന്നിക്കും ആ ഒരു ഫീല് തോന്നിക്കുന്ന saree അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. ഇതാ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നൊരു കളറാണിത് ഈ ഒരു സാരിയിൽ. സോറി, ഒരു ടാഗ് അടിക്കുമ്പോൾ മാറ്റി അടിച്ചിട്ടുണ്ട് കേട്ടോ.
അത് തെറ്റിയടിച്ചിട്ടുണ്ടാവും അല്ലേ?
അപ്പൊ അതുകൊണ്ട് അത് ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് ഇതിൽ.
ഓ എന്താ മൂ, ഞാൻ ദേ ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സുഹൃത്തെ.
ഇതാ സെറ്റ് ചെയ്ത് എല്ലാം എടുത്തുല്ല, നിങ്ങളൊരു ഡിസൈൻ വിട്ടിട്ടുണ്ട്.
എല്ലായിടത്തും അവിടെ ഇവിടെ ഒരു ഡിസൈൻ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല, ഞാൻ എടുത്തോണ്ടിരാം ലാസ്റ്റ്.
അത് നോക്കാം.
ഇതാ
പക്ഷെ എന്ത് രസം നോക്കി, ഓരോ കളേഴ്സ് നല്ല നല്ല കളേഴ്സ് അല്ലേ?
അതെ, അല്ല ഇതിപ്പോ പലരും ചിലപ്പോ ഈ സാരികൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും.
അല്ലേ?
അപ്പോ വീഡിയോ നിർത്തേണ്ട ആവശ്യം ആവശ്യമില്ല.
അല്ല, ഇനി ഇതില് വേറെ കളക്ഷൻസ് വരാൻ നിൽക്കണ്ട.
ഇനിയും കളക്ഷൻസ് വരുന്നുണ്ട്. ഇതിന്റെ തന്നെ കൂടിയൊരു കളക്ഷൻ വരുന്നുണ്ട്.
ഇത് നമ്മളെല്ലാ സാരിയും ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാ.
ആ
കളറും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിനൊക്കെ വേണ്ടിയിട്ടാണ് എല്ലാം നിർത്തി കാണിച്ചു തരണേ.
അതെ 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 അതെ. ഇത് ഇത് വേറൊരു കളർ എടുക്കും, കാരണം നമ്മൾ ഒരേ കളർ ഒരേപോലെ കാണിച്ചാ.
സെയിം ആവും അല്ലേ? അത് ഇതിൽ കാണിച്ചോ
അതെ, അപ്പൊ ഡിസൈൻ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലേ. ഇതിപ്പോ അടുത്ത ഡിസൈൻ ചേഞ്ച് ആണ് വരുന്നത്.
മനസ്സിലാവും അല്ലേ?
എന്താ കുറച്ചും കൂടെ ഒരു വലിയ ഡിസൈൻ സാധനത്തിൽ വന്നേക്കുന്നത്.
ആ,
ഇതാ അതെ, ഇതാ നമുക്ക് പല്ലും ബ്ലൗസും ഡിഫറെൻ്റ് ആയിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആട്ടാ. അതെ,
ഇതാ ഇതില
തിരിച്ചിട്ടോ.
ബോഡി.
ആഹാ, അത് നിസ്സാര ബഡ്ജറ്റ് റേറ്റിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അതെ,
മിസ്സാക്കണ്ട നിങ്ങൾ.
അടുത്തൊരു ഗ്രീനിഷ് കളറ്.
എടുത്തോ, ഗ്രേപ്പ് എടുത്തോ.
പിന്നെ അടുത്തതാ ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നൊരു കളേഴ്സാണ് കേട്ടോ. അത്
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നൊരു കളർ കൂടി കേട്ടോ.
അതെ അതെ. ഇനിയിപ്പോൾ അടുത്ത
ഓക്കെ, നല്ലൊരു ഗ്രേപ്പ് കളറ്. അതെ, ഇത് പീക്കോക്ക് എടുത്തോ, പീക്കോക്ക് ഗ്രീന്
ഇതാ ഇപ്പൊ പീക്കോ ഗ്രീൻ ആണ് വരുന്നത് ഇതില. ഇത് നമുക്ക് ബ്ലൗസ്, ഇത് പല്ലു, ഇതാ ബോഡി.
ഇത് കാണിച്ചു വെച്ചോ. ഓവറോൾ ബോഡി. ആഹാ, ബോട്ടിൽ ഗ്രീന്.
ഓക്കെ, ഇനി അടുത്തത് വരുന്നത് ബോട്ടിൽ ഗ്രീൻ. ഇതാ ഈ ഒരു രീതിയിലേക്കാണ് വരുന്നത്. ഇനി അടുത്ത ഡിസൈൻ ആയോ?
അടുത്ത ഡിസൈൻ തരാം. അതെ, നല്ല മെറൂൺ തന്നെ.
ഓക്കെ, ഇതാ അടുത്തൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മെറൂൺ ഷെയ്ഡിലാണ് കൊടുത്തേക്കുന്നത് ആദ്യത്തെ. ആക്ച്വലി ഡ്രോപ്ലെറ്റ്സിന്റെ ഡിസൈൻ എന്നാണ് ഞങ്ങൾ പറയുക.
ആ ശരിയാണല്ലോ അല്ലേ?
അപ്പൊ അത് നമുക്കൊരു ചെക്കഡ് ചെക്കഡിന്റെ ഉള്ളിൽ ഡ്രോപ്ലെറ്റ്സ്.
അതിനും പറയാം. ആഹാ,
ഇതാണ് നമുക്ക് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. പല്ലു ഈ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്.
ഓവറോൾ ബോഡിയിലാകുമ്പോൾ നോക്കിയാ.
ബോഡി ഇതാ, ഇത് കാണാമോ? ഫുള്ളും ചെക്കഡാണ്.
അപ്പൊ ഇത് മാത്രമല്ല, ഇത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്താ ഇഷ്ടംപോലെ എടുത്തിട്ടുണ്ട്. ഇത് വേണ്ട, ഇത് ഇവിടെ ഇരിക്കട്ടെ.
ഇതിൽ നമ്മുടെ ഓഫർ എന്ന് പറഞ്ഞല്ലേ,
ഓഫറിൽ ആക്ച്വലി ഇതെനിക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ നല്ലോണം ബുദ്ധിമുട്ടുന്നുണ്ട്. എനിക്ക് ഒരു കളർ മാത്രമേ കൂടുതലും കിട്ടിയുള്ളൂ. കാരണം നമ്മൾ ആദ്യത്തെ വീഡിയോ ഇടുമ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കളക്ഷനാണ്.
ബുദ്ധിമുട്ടുള്ള കളക്ഷനാണ്.
അതെ, കാരണം ഈ ഒരു പ്രൈസിൽ നമുക്കിത് കൊടുക്കാന്ന് പറഞ്ഞാൽ.
ഇത് ഗംഭീര വർക്കാണല്ലോ.
അതെ, പ്രൈസ് വരുന്നത് ആയിരത്തി എത്രയാണാവോ എനിക്ക് മറന്നു, ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ. സോറി, കാരണം ഇത് വന്നപ്പോ.
പക്ഷെ നോക്കിയേ saree നോക്കിയേ, ഫുൾ എംബ്രോയിഡറി ആയിട്ട് ചെയ്താണ്.
അതെ, ഫുൾ ഹെവി വർക്ക്ഡ് ആണ്.
ഭംഗിയുണ്ട്. ഇതിലൊക്കെ നോക്കിയേ, ഫുൾ ഉണ്ടല്ലേ ഓവറോൾ ബോഡിയിൽ.
ഓവറോൾ the body ഉണ്ട്.
അടിപൊളി ഒരു saree, നല്ല രസമായിട്ടുണ്ട്.
അതെ
ഇതേ ബ്ലൗസും കാണിച്ചു കൊടുക്കാൻ എന്തായാലും വന്നതല്ലേ. അതെ, ഓക്കെ, എല്ലാക്കിൻ്റെ ഒരു ബ്ലൗസും അതും എംബ്രോയിഡറി ആയിട്ട് ചെയ്താണ്.
അതെ, ഇതാ അതെ അതെ അതെ, വെറും ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ഇതിൽ ഇനി പാറ്റേൺ ആയിരിക്കും ചേഞ്ച് അല്ലേ?
പാറ്റേൺസ് ഇഷ്ടം പോലെ ഈ കളേഴ്സിലാണ് ഞാൻ കാണിച്ചു തരാം പാറ്റേൺസ്.
ഒറ്റ ഒറ്റ കളറില്.
അതെ, ഇത് ആക്ച്വലി ക്ഷമിക്കണം, റീസ്റ്റോക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഈ പ്രൈസില. എന്താ
അല്ല ചേച്ചിമാർ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ saree ഇത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൊടുത്ത വർക്കുകളൊക്കെ നോക്കിയേ, ഒറ്റ കളറാന്നുള്ളൂ, പക്ഷെ വർക്കുകളൊക്കെ ഗംഭീര വർക്കുകളാട്ടോ.
അതെ തീർച്ചയായിട്ടും. അതെ, ഗംഭീരം വർക്കാണ്.
എല്ലാത്തിനും ബ്ലൗസിൽ വിത്ത് അടിപൊളി വർക്ക് ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ. ദാ അടുത്തൊരു കളക്ഷൻ നമ്മൾ ഒപ്പിക്കും.
രക്ഷയില്ലാട്ടത്. ഇത് എവിടുന്ന് കിട്ടി സൂചിച്ചത് ഇത്രയും വെറൈറ്റി ഒറ്റ കളറിലേ? ആഹാ, ഇതിൻ്റെ നോക്കിയേ പല്ലൊക്കെ എന്ത് ഭംഗിയാ, അടിപൊളിയായിട്ടത്.
ദാ ഒരു രക്ഷയില്ലാത്ത വെറൈറ്റി ആയില്ലേ ഇത്? അതെ.
എന്ത് രസം, ഇതിങ്ങനെ പ്രൊജക്റ്റ് നിൽക്കല്ലേ, രസമായിട്ടില്ലേ?
ദാ നിങ്ങൾ അത് വിട്ടേതാ ഈ കളേഴ്സ് നോക്കിക്കേ.
ആ ഇപ്പൊ എല്ലാ ചെറിയ കൊണ്ടുവന്നതില്
അതെ, ഒന്നിൻ്റെയും കുറവ് ഉണ്ടാവാൻ പാടില്ല നമ്മുടെ സാരികൾക്ക്.
കുറവുണ്ടാവാൻ പാടില്ല. അതെ, കൂടുതലേ ഉള്ളൂ അല്ലേ?
ദാ കൂടുതലേ ഉള്ളൂ,
നല്ല രസമായിട്ടില്ലേ നോക്കിയാ?
കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ തന്നെ varieties വരുന്നുണ്ട് കേട്ടോ.
Gold, copper, green cherry, blue cherry രസമായിട്ട് ചെയ്തിനെ, നല്ല ഭംഗിയായിട്ട്. അതിന്റെ പല്ലൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അതെ, ഇത് മെറ്റീരിയൽ വരുന്നത് ടസറിലാണ് കേട്ടോ. ടസറിൽ ഇതാ ടസറിൽ അതെ
ടസറിലാണ്ടാ നമ്മൾ ടസറിന്റെ ഓൾറെഡി മുമ്പ് എല്ലാ കളറും മിക്സ് ചെയ്തിട്ട് ഒരു അടിപൊളി സാധനം ഇട്ടുണ്ടായിരുന്നു കേട്ടോ,
ഇട്ടിട്ടുണ്ട്. ഇത് കട്ട് വർക്ക്, അത് തിരിച്ചിടൂ.
കട്ട് വർക്ക്. ഓ ഇത് നോക്കി അതിന്റെ ബോർഡർ നീ കാണിച്ചു തന്നിട്ട് നിൽക്കണം കണ്ടോ, അടിപൊളി കളർഫുള്ളായിട്ട് രീതിയിൽ ചെയ്തത്. പക്ഷേ ഇതിന്റെ പല്ലു നോക്കിയേ, കട്ട് വർക്കിൽ അടിപൊളി ടസർ വെറും ആയിരത്തി മുന്നൂറ്റി അമ്പത്.
അമ്പത് രൂപ മാത്രം. ദാ
കഴിഞ്ഞിട്ടില്ല, ഇതവിടെ നിർത്തി വെച്ചേക്ക.
വരുന്നുണ്ട്.
ആഹാ, ഇത് നോക്കിയേ, എലഗൻ്റ് ആയിട്ടില്ലേ?
അതെ, നോക്കിക്കേ.
അതിന്റെ ഡിസൈനും വർക്കൊക്കെ ഒന്നും പറയാല കേട്ടാ. ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ലാഭമാണ്, മിസ്സാക്കണ്ട.
അതെ, ദാ
നമ്മുടെ എന്താ പറയുക, തൊട്ടാവാടി,
തൊട്ടാവാടി എന്നൊന്നും പറയാൻ പറ്റൂല.
തൊട്ടാവാടി ഞാൻ പറയും
ദാ
കണ്ട, നല്ലൊരു തൊട്ടാവാടി. ആ ഡിസൈൻ രസമായിട്ടുണ്ട്.
ദാ ഇതിൽ തന്നെ നമ്മുടെ ഡിസൈൻസ് ഇതാ വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല.
എന്തുവാണോ രക്ഷയില്ലല്ലത്.
ദാ ഒറ്റ കളറിലെ ഡിഫറെന്റ് ഡിസൈൻസ്
ഇതൊക്കെ സത്യം പറഞ്ഞ ചേച്ചിമാരെ, ഇത് നിങ്ങൾ മിസ്സാക്കി കളഞ്ഞ വമ്പൻ നഷ്ടാട്ടാ. നോക്കിയേ, ഇതിനൊക്കെ ഒരു ബോർഡർ ഇത് എടുത്ത് പോയില്ലെങ്കിലേ എങ്ങനെ വന്നാലും രണ്ടായിരത്തി എണ്ണൂറ് മുകളിലെ ഒരാൾ പറയുള്ളൂ.
ഉറപ്പായിട്ടും. ദാ
അതേപോലത്തെ സാരികൾ. ഇനി കളറ് മാത്രം ചോദിക്കുക, ഇനി വേറെ കളറുണ്ടോ വേറെ കളറുണ്ടോ ഉണ്ട് കേട്ടാ.
അതെ, അല്ല കുറച്ചേ ഉള്ളൂ ഞാൻ പറഞ്ഞ, ബട്ട് ഏറ്റവും കൂടുതലുള്ള കളേഴ്സ് ഇതാണ്.
ഇതില് ഒരുപാട് കളേഴ്സ് ഉണ്ട്. അതെ, അതുകൊണ്ടാണ് കൂടുതൽ ഇത് കാണിച്ചേട്ടാ.
അതെ അതെ അതെ, ഇതൊന്നും ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
കേട്ടാ, ഇതിന്റെ ഗ്രീന് വേറെ എടുത്ത് വെച്ചിട്ടില്ല.
ഇതാ അത് വേണ്ട, അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇടാം.
കാരണം വെച്ചാല് ഇന്നിപ്പോ ഇത് എന്താ കഴിയില്ല, അത്ര മാത്രം കളക്ഷൻ.
അതെ, ഇത് നമുക്ക് ഈ ഒരു പാറ്റേണിൽ തന്നെ കഴിഞ്ഞിട്ടില്ല.
ഒറ്റ കളറിലുള്ള പാറ്റേൺ ചേഞ്ചുകൾ മാത്രമാണ് ഇപ്പൊ ഈ നിങ്ങൾ കാണുന്നത് കേട്ടോ. അത് വെറും ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ടസറില്
ദാ
ഗംഭീര സാരികളായിട്ടുണ്ട്. ഏതാ പോയി എടുത്തോളൂ, ഞാൻ കാണിക്കാത്.
അല്ല, എടുക്കാനൊന്നുമില്ല, അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ കൂട്ടി.
ഓ ഒരു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ. പക്ഷെ ഇതൊക്കെ എന്ത് ഭംഗിയാ, ഒരു ഫിനിഷിങ് ഒക്കെ ഉണ്ടോ വർക്കിനെ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ദാ നല്ല ഭംഗിയില്ലേ ഈ സാരിയാണ്. ആ
നമുക്ക് നിങ്ങൾ കണ്ടിട്ട് എന്താണ് അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
അതെ
അല്ലേ, ഇതേപോലത്തെ നല്ല സാരികൾ, അതും ടസർ സാരികൾ കൊണ്ടുവരുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇത് മൈനോട്ടായിട്ട് ഇതിൽ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടാ, ത്രെഡ് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിൽ. എന്ത് ഭംഗിയായിട്ട് ചെയ്താണ് അതിന് വർക്ക്. ഇതിപ്പോ നമ്മൾ ഒരു സ്വർണ്ണം ചേഞ്ച് ചെയ്യില്ലേ, ചെയിലൊക്കെ ചെയ്യണ വർക്ക് പോലെ അടിപൊളിയായിട്ട് ചെയ്താണ്.
അതെ, ആ ഒരു ഇതാ എങ്ങനെയുണ്ട് നമ്മുടെ അവസാനത്തെ സാരിയാണ് കേട്ടോ.
ഇതും വെറൈറ്റി ആയിട്ടുണ്ട് ഇതിലല്ലേ.
ഇല്ല ഇനി ബാക്കി ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ടയേർഡായി.
കാണിക്കല്ലേ, നിർത്തിച്ചില്ലേ.
അതുകൊണ്ടാണ്.
കാരണം വെച്ചാൽ ഇനി കാണിക്കാനാണെങ്കിൽ ഒരുപാട് ഡ്രസ്സിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട് ഇഷ്ടം പോലെ.
അതെ
ഇനി ഇത് കാണിച്ചു കഴിഞ്ഞാൽ അടി. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് ഏതാണെങ്കിലും താഴെ കാണുന്ന നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോകളായിട്ട് കാണിച്ചു തരും.
അതെ തീർച്ചയായിട്ടും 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 അയച്ചു തരാം.
അല്ലെങ്കിൽ ഫോട്ടോസ് ആണെങ്കിൽ ഫോട്ടോസായിട്ട് അയച്ചു തരും. ഇനിയിപ്പോൾ ഇതല്ല, നിങ്ങൾക്ക് നമ്മുടെ ശരവണ കടയിലത്തെ എല്ലാ കളക്ഷനും കാണണമെങ്കിലോ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട് ശരവണ നെയ്ത്ത് കട. അതിൽ ക്ലിക്ക് ചെയ്ത് കയറി കഴിഞ്ഞാൽ എല്ലാ കളക്ഷൻസും അതിൽ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഓണം സീസൺ ആകുമ്പോൾ ചിലപ്പോൾ കോൾ ചെയ്ത് എടുക്കാത്ത ഇഷ്യൂസൊക്കെ ഇങ്ങനെ വന്നെന്നുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട, നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്.
അതെ, അറിയാലോ.
വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
അതെ, അപ്പം അതൊന്നും മിസ്സാക്കരുത്. കാരണം ഈ സെറ്റ് മുണ്ട് സെറ്റ് saree പിന്നെ ഇവിടെ കിട്ടാത്ത സംഭവങ്ങളില്ല.
അതെ.
വെറും നൂറ്റി എത്ര നൂറ്റി ഇരുപതാ സ്റ്റാർട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്ന അപ്പം നയൻറ്റി നയൻ തൊണ്ണൂറ്റൊമ്പത് മുതൽ രൂപ മുതൽ സാരികളൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
saree ആണോ? saree നയൻറ്റി നയൻ മുതൽ ഇപ്പം ഉണ്ട്.
എന്നിട്ട് നമുക്കിപ്പോൾ വെഡിങ് സാരികളാണെങ്കിൽ എന്താ കാണുന്ന ഒരു സെക്ഷൻ നിറച്ചും Wedding saree കളക്ഷൻസ്.
അതെ,
അത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വരെയുള്ള കാഞ്ചീപുരം അല്ലേ, നല്ല കളക്ഷൻസ് ഉണ്ട്.
വരെയുള്ള കളക്ഷൻസ് ഉണ്ട്. അതെ
നമ്മളെല്ലാ ആഴ്ചയിലും ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മിസ്സാക്കരുത് ചേച്ചിമാരെ.
അതെ
പറ്റാവുന്ന ആൾക്കാരെ നമ്മൾ വരുന്നുണ്ടെങ്കിൽ ഒരു വട്ടം കയറി കയറി നോക്കാൻ.
അതെ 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 അതെ
നിങ്ങൾ ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി അല്ലേ? നമ്മൾ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കയറി കാണാമല്ലോ അല്ലേ?
അതെ കാണാം തീർച്ചയായിട്ടും.
അപ്പം അതൊന്ന് കയറി കാണാം. എന്തെങ്കിലും ലൊക്കേഷൻ കാര്യങ്ങളും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി. ശരവണ നെയ്ത്ത് കട
കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി, നമ്മൾ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. ചേച്ചിട്ടാ ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് തരാം, രേഷിയുടെ ഇത് കാണിച്ചോളൂ കേട്ടോ.
എടുക്കോ.
ഓക്കെ, ഇതിലും വെറൈറ്റീസ് ഒരുപാടുണ്ട്.
ഇതിലേതാ? ഇതിലും ഇതേപോലെ തന്നെ അല്ലേ? സെയിം തന്നെ.
ഇത് മിക്സ്ഡ് ആയിട്ടാണ് കിടക്കുന്നത്.
ഇത് സെൽഫ് തന്നെ അല്ലേ?
അതെ, ഓക്കെ. ഇതിൽ നമുക്ക് ഇച്ചിരി ഡിസൈൻ കണ്ടുപിടിക്കണമെങ്കിൽ ഇച്ചിരി പാടുണ്ട് രേഷിയേട്ടാ.
നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം, ഈ സൈഡിൽ നിന്ന്. ഞാൻ ഒരു ഞാൻ ഒരു സൈഡിൽ നിന്ന് എടുക്കാം.
രേഷിയേട്ടൻ അവിടെ നിന്ന് സെറ്റ് ചെയ്തോ, ഞാൻ ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാം.
ഇവിടുന്ന് ഇതേപോലെ ഡിസൈൻസിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഇതിൽ പ്രൈസ് എത്ര വരുന്നത്?
അതെ അതെ. ഇത് ആ ടാഗ് ഒന്ന് നോക്കൂ, ഇപ്പൊ വന്ന ഐറ്റം ആയതുകൊണ്ട് തൊള്ളായിരത്തി എൺപത്.
അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം ഇതൊന്നേ ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ, ഇതൊന്നും ചെയ്തിട്ടില്ലല്ലേ.
അതെ അതെ,
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ജസ്റ്റ് ഞാനൊന്ന് നിർത്തി കാണിച്ചു തരാം. ആഹാ, നല്ല saree കേട്ടോ. അതൊക്കെ ഓവറോൾ ബോഡിയിലും ഫുൾ അതിന് ക്രോസ് ചെക്കാ വരുന്നത്. രണ്ട് ബോർഡർ നൈസ് ബോർഡർ ആട്ടോ. അധികം ഇങ്ങനെ ഓവർ പ്രൊജക്ഷൻ ഒന്നുമില്ല, സിമ്പിൾ ബോർഡറാണ്. പക്ഷെ പല്ല് കണ്ടോ, ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ഒരു പല്ല്, ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല സ്റ്റൈലുണ്ട്. ഇതിന് തന്നെ കളർ ചേഞ്ചുകൾ ഒക്കെ നല്ല നല്ല കളേഴ്സാണ്. ഫസ്റ്റ് ഇത് വെറും തൊള്ളായിരത്തി എൺപത് രൂപ. മറ്റേ നമ്മൾ അറുന്നൂറ്റി അമ്പതാണെങ്കിൽ ഇത് തൊള്ളായിരത്തി എൺപത്. അതിന് നല്ല നല്ല കളക്ഷൻസ് കേട്ടോ. അത് ഒരുപാട് പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ, ഇതിന് ശരിക്കും നല്ല ഭംഗിയായിട്ട് കാണാണ്ട് അതിൻ്റെ പല്ലൊക്കെ ഉണ്ടോ, അതിൻ്റെ ഓവർ ബോഡിയും ബ്ലൗസും വരുന്നത്. ഇതിൻ്റെ എല്ലാത്തിലും ഒരു ആറേഴ് കളേഴ്സുകളുണ്ടല്ലേ എല്ലാത്തിലും.
കളേഴ്സ് ഉണ്ട്.
ആറ് ബാക്കിയെല്ലാം തരയാ അവിടെ
ഞാനിതിലൊരു രണ്ട് മൂന്ന് കളക്ഷൻസ് മാത്രം കാണിച്ചു തരാം ഞാനിപ്പോ തൽക്കാലത്തേക്ക്.
സുജിത്ത് അവിടെ നിന്ന് തരയാ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒക്കെ അവർ മിക്സ് ചെയ്ത് വെച്ച് വെച്ചപ്പോൾ അപ്പം ഇനി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരേപോലെ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം അതിൻ്റെ ഓവറോൾ ബോഡി വരുന്നത് നല്ലൊരു പീക്കോക്ക് ബ്ലൂ കണ്ടോ, എൻ്റെ പല്ലു ബ്ലൗസ് പീസ് കേട്ടോ. ആഹാ, ഇതൊക്കെ നോക്കിയേ, നല്ലൊരു ഗ്രേപ്പ് കളറ്, അടിപൊളി കളേഴ്സ് കേട്ടാ. ഒന്നും പറയില്ല, അതുപോലത്തെ ഒരു സ്റ്റാൻഡേർഡ് കളേഴ്സ്. ജസ്റ്റ് ഇതേ ഉണ്ടോ, എന്ത് ഭംഗിയായിട്ടാ നോക്കിയേ. ചെറിയ വർക്കുകൾ, അതിന് ബ്രൊക്കേഡ് സാരിയുടെ ഒരു ലുക്ക് എന്ന് പറയുന്നത് തന്നെയല്ലേ. എന്താ അതിൻ്റെ ഫിനിഷിങ്. ഇപ്പൊ നമ്മൾ saree നിർത്തി saree നിർത്തുന്ന വയ്യാണ്ടാവും കേട്ടാ. സംഭവം അത്രയധികം കളക്ഷൻസ് ഉണ്ട്. വേണ്ട, ഒരു നേവി ബ്ലൂവിലൊക്കെ നോക്കിയേ, എന്ത് സ്റ്റാൻഡേർഡായിട്ടാണ് അത് കൊടുത്തേണേന്ന്. പിന്നെ നല്ലൊരു വൈൻ കളറ്, ഇതൊക്കെ നല്ല ഭംഗിയായിട്ടാ ഓരോ saree സെറ്റ് ചെയ്താണ്. ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ നമ്മളിതിങ്ങനെ നിർത്തി കാണിച്ചു തരണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറുകൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. കാരണം ഒരുപാട് പേര് ദൂരെ ഇരുന്നല്ലേ കാണണേ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർക്ക് ആ ക്ലാസ്സിനെ നമ്മൾ ഈ ഓൺലൈനിൽ ഇങ്ങനെ നിർത്തി കാണില്ല. അപ്പോൾ മാക്സിമം നിങ്ങളത് കാണാം, അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് നിർത്തി കാണിച്ചു തരണേ.
അതെ,
ഒക്കെ കിട്ടിയില്ലേ, ഒരു ഒരു സെറ്റ് കിട്ടി, അടുത്തൊരു സെറ്റ്.
ഓക്കെ, ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടി, എന്നാലും കിട്ടി. ഓക്കെ, ഏറ്റവും ഹൈലൈറ്റ് വരുന്നത് നമ്മുടെ ബോഡിയാണ്. അപ്പൊ അത് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ അതെ.
ആ കാരണം അത് ശരിയാ, കാരണം പല്ല് ഏകദേശം ഓൾമോസ്റ്റ് ഒക്കെ ഒരു സെയിം പോലെ ആയിരിക്കും.
ഇതാ അപ്പൊ അടുത്തൊരു ഡിസൈനാണ് ഇതിൽ കാണിക്കാൻ പോകുന്നത്.
നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കാണിച്ചു തരണേ.
അതെ,
അങ്ങനെ കേട്ടോ കേട്ടോ ദേ കേട്ടോ.
ഓപ്പൺ ചെയ്തോളൂ.
ആഹാ, കണ്ടോ,
ഇതാ ഇതാണ് നമുക്ക് ബോഡി വരുന്നത്. സ്കിന്നി വേണമെങ്കിൽ തിരിച്ചിട്ടുള്ളൂ, പല്ലു കാണിക്കാം.
ഇത് നിങ്ങൾക്കിത് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നില്ല, കാരണം ചെറിയൊരു തിളക്കം കൂടി ഉള്ള കാരണം.
അതെ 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 അതെ.
അപ്പം ജസ്റ്റ് ഇതിന്റെ പല്ലുകൂടി കാണിച്ചു തരാം. അതെ, ഇതിന്റെ
ഇനി ബാക്കി എല്ലാത്തിന്റെ ബോഡി മാത്രം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം.
ജസ്റ്റ് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ
ഇവർ കുറേ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിച്ചു പോകും.
അതെ അതെ
അപ്പം അതില്ലാണ്ടിരിക്കാൻ എന്താ കളേഴ്സൊക്കെ കാണിച്ചിട്ട് എന്താണ് അതിൻ്റെ ഓവറോൾ ബോഡി വരുന്നത്.
അതെ, ഇതൊക്കെ കളേഴ്സാ.
ഓ, ഇത് നമ്മൾ നേരത്തെ വന്നില്ല കേട്ടോ കളറ്, ഇത് വന്നിട്ടില്ല.
അതെ, ആ കളേഴ്സ് വന്നിട്ടില്ല, എല്ലാത്തിലും ഉണ്ട്. ഞങ്ങൾക്ക് മിക്സ് ചെയ്ത് ഒന്നോ രണ്ടോ കളേഴ്സ് ചില ഡിസൈൻസിൽ വിട്ട് പോയിട്ടുണ്ടാവും.
ഇനി അവിടെ ഇരിക്കുന്നുണ്ട്, കിട്ടിയത് തപ്പി പിടിച്ചെടുത്തോണ്ട് വന്നാലേ.
അതെ, ഇനിയും വെറൈറ്റീസ് ഉണ്ട്.
നോക്കിയേ.
നമുക്ക് വീഡിയോ ലെങ്ത് ആവും. ഇനി ഒരു നാല് ഡിസൈനും കൂടെ കാണിക്കാണ്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഏയ് അത് കുഴപ്പമില്ല, നമുക്ക് വേഗം വേഗം കാണിക്കാം. ഉം വേഗം ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ സ്പീഡാക്കി കാണിക്കാം.
അപ്പം നമുക്ക്
നമുക്ക് വൺ സൈഡ് മാത്രം ഇട്ടാൽ മതി, ഡബിൾ സൈഡ് തിരിക്കണ്ട. അപ്പം നമുക്ക് ഒന്നും കൂടി സ്പീഡായിട്ട് നീ അത് അഴിച്ചോ.
ഓക്കെ, പെട്ടെന്ന് ഇട്ടോളൂ. ഓക്കെ,
അപ്പം ഞാനത് ഇങ്ങനെ അവർക്ക് നീർത്തി കാണിച്ചു കൊടുക്കാം. അതെ, ഓരോ സാരിയും ഗംഭീര കളക്ഷൻസാണ്. അപ്പം അത് മിസ്സാക്കണ ചേച്ചിമാരെ, നല്ല റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റി ഉള്ള സാരികളാണ് കേട്ടോ.
അതെ, സാരീസാണ്.
ഉണ്ടോ,
ഇതാ
അതും എല്ലാ സാരിയും നിർത്തി കാണിച്ചു തരാം, ഒരു വിഷമവും ഇല്ല.
നിവർത്തി കാണിച്ചു തരുന്നുണ്ട്.
അപ്പൊ മാക്സിമം ഫുള്ളായിട്ടൊന്ന് കാണാം.
അതെ,
കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ saree നിർത്തി കാണിക്കുമ്പോൾ അറിയാലോ നിങ്ങൾക്ക് അതിനൊരു ബുദ്ധിമുട്ട്. എന്നാലും അത് നമുക്കൊരു ബുദ്ധിമുട്ടല്ല, നിങ്ങൾക്ക് കാണാനും കണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടുന്നത്.
തീർച്ചയായിട്ടും. അതെ,
അപ്പം അതേപോലെ വേഗം എടുക്കുക, അത് നിർത്തിക്ക് നീന്ന് ഞാനപ്പോഴേക്ക് ഈ സൈഡിലത്തെ പൊട്ടിക്കാം.
അതെടുത്ത് കയറാന്നല്ല. ഇതാ അടുത്ത വെറൈറ്റി. ഓക്കെ, ഇനി അടുത്ത സെറ്റ് എടുക്കല്ല.
അടുത്ത സെറ്റ് എടുക്കാം.
ഓക്കെ, ഇതാ
സൈഡിൽ നിന്ന് നിർത്തിക്കോ, ഞാൻ ഇപ്പൊ ഇവിടെ നിന്നാണ് നിർത്തിയാ. മാറി മാറി കാണിക്കാം നമുക്ക്, എന്നാലേ കഴിയണോ.
ഉറപ്പായിട്ട് തീർച്ചയായിട്ടും. ഇതാ ഇത് ജസ്റ്റ് ഞാനത് ഫുള്ളായിട്ടും ഓപ്പൺ ചെയ്യാം, ആദ്യത്തെ saree മാത്രം.
ഞാൻ കൈ കാണിക്കേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സാരി ആ ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ഇതാണ് നമുക്ക് ബോഡി വരുന്നത്.
ചെറിയ മൈന്യൂട്ട് വർക്കുകളായിരിക്കും അല്ലേ?
അതെ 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 അതെ. ഇതാ ഇതാണ് നമുക്ക് പല്ലു, ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. പക്ഷെ അത്
അതെ, ഇനി ബാക്കി ഫുള്ള് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ബോഡി മാത്രം കാണിച്ചു തരാം. പല്ലൊക്കെ സെയിം ആണ് വരുന്നത്.
ഇതിൽ നമ്മൾ കാണിച്ച ഏതെടുത്താലും ഈ കാണിച്ച എല്ലാ പാറ്റേണും തൊള്ളായിരത്തി എൺപത് അല്ലേ?
എൺപത് രൂപ മാത്രം.
അത്രേ ഉള്ളൂ.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന കളക്ഷനാണ്, മിസ് ചെയ്യണ്ട.
ഒരു ഫങ്ഷൻ ബേസ് ചെയ്തിട്ട് ഇറക്കി വെച്ചിട്ടില്ല കേട്ടോ.
അതെ
നിങ്ങൾക്കറിയാലോ, ഇനിയിപ്പോ അതേ ഫങ്ഷനുകളൊക്കെ സ്റ്റാർട്ട് ആവാറായി. അടുത്ത മാസം പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ കർക്കിടകം കഴിഞ്ഞു അല്ലേ?
അതെ, കർക്കിടകം കഴിഞ്ഞു.
അത് കഴിഞ്ഞാൽ പിന്നെ
അല്ല, ബട്ട് ഇപ്പോൾ പണ്ടത്തെ പോലെ നല്ല കർക്കിടകത്തിലും ഒരുപാട് പേര് പർച്ചേസ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്.
എടുക്കണ്ടല്ലേ?
ഈ കല്യാണ സാരികൾ മാത്രമാണ് അവർ എടുക്കാത്തുള്ളൂ, ബാക്കി കൊടുക്കാനുള്ളതൊക്കെ എടുത്തു വെക്കുന്നുണ്ട്.
പിന്നെ അതിനെ സൂചിത ബുദ്ധിയുള്ളവരൊക്കെ പോയി അടിസയിലും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്ന് എടുത്ത് വെക്കുകയാണ് എല്ലാവരും
അതെ, തീർച്ചയായിട്ടും കർക്കിടകം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഈ ഒരു ടൈമിലാണ് കേട്ടോ.
സമയത്ത് വന്നുകൊണ്ടല്ലേ. പിന്നെ തിരക്കുണ്ടാവില്ലല്ലോ, അധികം തിരക്കും കുറയും മറ്റേതിനേക്കാളും.
എടുക്കില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അല്ല, ഓണത്തിന്റെ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കും കാര്യങ്ങളും വരുന്നുണ്ടെന്നും.
അതെ, അപ്പോൾ വന്നാലും അവർക്ക് നഷ്ടമില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ഒരു ബെസ്റ്റ് ടൈമാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ. കാരണം കൂടുതൽ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. പിന്നെ നിങ്ങളുടെ ഭാഗ്യം കൂടെ ഉണ്ട് കേട്ടോ.
അത് ശരിയാട്ടാ.
കാരണം നമ്മൾ ചിലപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾ വരുന്ന സമയങ്ങളിൽ അതെ അതെ അതെ
പിന്നെ ചില കളേഴ്സിനെ മാത്രം നോക്കി വരുന്ന കുറേ പേരുണ്ട്, അവർക്കൊക്കെ കിട്ടിക്കൊള്ളണമെന്നില്ല. ജസ്റ്റ് നിങ്ങൾ വേഗം ഇഷ്ടപ്പെട്ട കളർ ഓൺലൈനായിട്ട് വിളിക്കാമല്ലോ നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും.
അത്രയും കഷ്ടപ്പെടാൻ അവിടെ നിങ്ങൾ വരണ നേരെ നിങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേരില്ലേ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും എത്തിക്കാം.
അത് നല്ല മഴയാണ്.
അതെ, ഇതാ ഇനി അടുത്ത ലാസ്റ്റ് കളറ്.
ഇതിലും മൊത്തം അഞ്ച് പാറ്റേൺ അല്ലേ?
അതെ അതെ, നല്ല ഭംഗിയില്ലേ?
അടിപൊളി. ഇനി അടുത്ത അടുത്തൊരു പാറ്റേൺ
ഓക്കെ, ഇനി അടുത്തൊരു പാറ്റേൺ. ഇത് ഞാൻ ഇച്ചിരി ക്ഷീണിക്കും കേട്ടോ.
ക്ഷീണിക്കും നിന്റെ അത് കഴിയുമ്പോൾ അടുത്ത ഞാൻ കാണിക്കാം.
നമുക്ക് ടേബിളിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചാൽ മതിയായിരുന്നു നമ്മൾ.
എനിക്ക് തോന്നിയിട്ടാ സത്യം പറഞ്ഞത് ടേബിൾ സെറ്റ് ചെയ്യായിരുന്നു നല്ലത്.
അതെ, ഇതാ
കാരണം നമ്മൾ ഇരുന്ന് ചെയ്യുമ്പോൾ ഒന്നുകൂടി ടയർഡാവുണ്ടല്ലേ, പെട്ടെന്ന് ടയർഡാവുണ്ട്.
അതെ അതെ, ടയർഡാവുണ്ട് പെട്ടെന്ന്. ഇതാ ഇതാണ് നമുക്ക് പല്ലു വരുന്ന.
ഇതിന് ഫ്ലവറൊക്കെ വ്യത്യാസമായിട്ടാ.
അതെ അതെ, പല്ലു. നമുക്ക് ബ്ലൗസ് ഇതാ ഈ ഒരു നല്ല ഹെവി നല്ല സൂപ്പർ ബ്ലൗസ് ആണ് വരുന്നത്.
നല്ലൊരു ബൊക്കേട് അല്ലേ? ചെറിയ ചെറിയ വർക്ക്.
അതെ അതെ, അതിൻ്റെ കളർ ചേഞ്ചസ് ഞാൻ കാണിച്ചു തരാം.
ബൊക്കേല് ആറഞ്ച് ആറ് കളേഴ്സാണ് കൊണ്ടുവന്നതാണ്.
അതെ, ഇതാ അടുത്ത ഐറ്റം
ഇനിയൊരു കളക്ഷൻ കൂടി കാണിക്കാനുണ്ട് നമുക്ക്.
രസമായില്ലേ? അതെ,
ജസ്റ്റ് ഇപ്പൊ എല്ലാ കളക്ഷൻസും കാണിച്ചിരുന്ന പാറ്റേൺ ഞാൻ ഓടിച്ചിട്ട് കാണിച്ചുതരാം.
അപ്പൊ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ അവസാനത്തെ കളർ ഈ ഒരു ഡിസൈനിൽ.
ഇപ്പൊ ആ ഡിസൈൻ കണ്ടില്ല.
അതെ.
ഇനി ഇതേപോലെ വെറൈറ്റി കളക്ഷൻസും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും വരാം. അതുവരെ ബൈ.
അതുവരെ തരാ, ബൈ.